എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷ കാസ്പ് പദ്ധതിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി ലഭ്യമാക്കിയത് എന്നും മന്ത്രി പറഞ്ഞു. പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇൻഷുറൻസ് കാർഡുള്ള ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സ ഉറപ്പാക്കുന്ന കാസ്പ് പദ്ധതിയിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം കുടുംബാംഗങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപയാണ് ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത്. പതിനെട്ട് ദശാംശം പൂജ്യം രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം കുടുംബാംഗങ്ങളുടെ വാർഷിക പ്രീമിയ തുക നാനൂറ്റി പതിനെട്ട് ദശാംശം എട്ട് പൂജ്യം രൂപയും സംസ്ഥാന സർക്കാർ വഹിക്കുന്നു. ഇത്രയും കുടുംബങ്ങളുടെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രവിഹിതം അടക്കുന്നത്. കുടുംബാംഗങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കു മാത്രമായോ പദ്ധതിയുടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നുമില്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കിയിരുന്നില്ല. സേവനം പൂർണ്ണമായിട്ടും സൗജന്യമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളിലും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലും കേരളത്തിൽ ഉടനീളം പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെയാണ് ചികിത്സ ലഭിക്കുന്നത്. മരുന്നുകൾ, അനുബന്ധ വസ്തുക്കൾ, പരിശോധനകൾ, ഡോക്ടറുടെ ഫീസ്, ഓപ്പറേഷൻ തിയേറ്റർ ചാർജുകൾ, I C U charge, implant charge എന്നിവയും ഇതിൽ ഉൾപ്പെടും. ഇരുപത്തിയഞ്ച് സ്പെഷ്യാലിറ്റികളിലായി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പാക്കേജുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർക്കാർ വിഭാവനം ചെയ്ത എൺപത്തിയൊൻപത് പാക്കേജുകളിൽ നിന്നും സൗജന്യ ചികിത്സ ലഭ്യമാണ്. പാക്കേജുകളിൽ ഉൾപ്പെടാത്ത ചികിത്സയ്ക്കായി അൺസ്പെസിഫൈഡ് പാക്കേജുകളും ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സക്ക് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിന് മൂന്ന് ദിവസം മുമ്പ് മുതലുള്ള ചികിത്സാ സംബന്ധമായ ചെലവുകളും ആശുപത്രി വാസത്തിന് ശേഷം പതിനഞ്ച് ദിവസത്തെ ചികിത്സാ ചെലവുകളും മരുന്നുകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പദ്ധതിയിലൂടെ നൽകുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ ഉൾപ്പെടാത്തവരും മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവരുമായിട്ടുള്ള A P L B P L വ്യത്യാസമില്ലാത്ത കുടുംബങ്ങൾക്ക് വർഷത്തിൽ ഒറ്റത്തവണത്തേക്ക് രണ്ട് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമും നിലവിലുണ്ട്. കിഡ്നി സംബന്ധമായ അസുഖങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഇങ്ങനെയുള്ള ആളുകൾക്ക് ലഭിക്കും. കാസ്പ് ചികിത്സ ലഭിക്കുന്ന എല്ലാ ആശുപത്രികളിലും കാരുണ്യ ബെനവലന്റ് ഫണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്.
അതായത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് കാർഡോ ആയുഷ്മാൻ ഭാരത് കാർഡോ ഇല്ല ഉള്ളവർക്കാണ് കാരുണ്യ ചികിത്സാ സഹായം ലഭിക്കുന്നത്, അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കുന്നത്. എന്നാൽ അതില്ലാത്ത നിരവധി പേരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന ചികിത്സാ സഹായം ലഭിക്കുന്നത്. അത് കാരുണ്യ ലോട്ടറി മുഖേനയാണ് നടപ്പിലാക്കുന്നത്. അതിന്റെ ഫണ്ട് കാരുണ്യ ലോട്ടറി മുഖേന സമാഹരിക്കുന്നതാണ്. ആ ഒരു തുകയിലൂടെ ലഭിക്കുന്ന ചികിത്സ, അതായത് രോഗം വരുന്ന സമയത്ത് ഇത്തരം ചികിത്സ ലഭ്യമാകുന്ന ആശുപത്രികളിൽ അപ്പോൾ ആണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പൊ സംസ്ഥാനത്തെ മൂന്ന് ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനമുള്ള എല്ലാ ജനങ്ങൾക്കും ഇതുവഴി ചികിത്സ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പദ്ധതിയിലേക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കൂടി കഴിഞ്ഞ ദിവസം ആരോഗ്യ വകുപ്പിന് ധനവകുപ്പ് കൈമാറിയതായിട്ടാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, നിലവിൽ പദ്ധതികളിലേക്ക്, അതായത് കാരുണ്യ പദ്ധതികളിലേക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതികളിലേക്കും നേരിട്ട് സാധാരണക്കാർക്ക് ചേരാൻ കഴിയില്ല. അതേസമയം എഴുപത് വയസ്സ് കഴിഞ്ഞ ആളുകളെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തുന്ന നടപടി ഒരു വർഷം മുമ്പ് ആരംഭിച്ചിരുന്നു എങ്കിലും അവർക്ക് ചികിത്സ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതായത് വരുമാന പരിധി നോക്കാതെയാണ് അങ്ങനെ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ അവർക്ക് ചികിത്സ ഇതുവരെ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. എന്നാൽ കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അഞ്ചു ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ലഭിക്കും. അതിൽ ഉൾപ്പെടാത്തവർക്ക് രണ്ട് ലക്ഷം രൂപയുടെയും കിഡ്നി രോഗികൾക്ക് മൂന്ന് ലക്ഷം രൂപയുടെയും സഹായം ഇതിലൂടെ ലഭിക്കുന്നതാണ്. പരമാവധി ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.